ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അടിപൊളി വിശേഷങ്ങളാട്ടോ. ഇന്ന് ആരും കാണാതിരിക്കല്ലേ. ഞങ്ങൾ ഇന്ന് നമ്മുടെ മീനച്ചിലാറ്റിൽ നിന്ന് ഞങ്ങൾ ചൂണ്ടയൊക്കെ ഇട്ട് മീനൊക്കെ പിടിച്ച് എത്ര മീനാ കിട്ടിയെന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. ഞാനും എൻ്റെ മൂത്ത മോനും പിന്നെ എൻ്റെ കസിനും കസിൻ്റെ കൊച്ചും, കൊച്ചാണെങ്കിലോ എത്രയുണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടോണം. പിന്നെ അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും കേട്ടോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് തോന്നും അവിടെ മുഴുവൻ പുല്ല്, അയ്യോ പേടിക്കണേ ചേച്ചി എന്നൊക്കെ. അതൊന്നും പേടിക്കണ്ട കേട്ടോ. അവിടെ നമുക്ക് അങ്ങനെ ഇതിനകത്തൂടെ നോക്കുമ്പോൾ തോന്നും, ഒന്നും പേടിക്കണ്ട. വളരെ ഇതായിട്ട് നിന്നാണ് ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു. വളരെ സൂക്ഷ്മതയോടുകൂടി നിന്നാണ് അവിടെ മീൻ പിടിക്കുന്നത് കേട്ടോ. മീൻ പിടിച്ചു, അതിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങൾ കാണണം കേട്ടോ, കാണാതിരിക്കരുത്. എത്ര മീൻ കിട്ടിയെന്നൊക്കെ നോക്കിക്കോണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ രാത്രിയിൽ പെട്ടെന്ന് മോൻ പറഞ്ഞു തയ്യാറായിക്കോ, എവിടെ ഒരിടത്ത് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എവിടാ പോയെന്നുള്ള വിശേഷങ്ങളും എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടും ഇന്നലത്തെ വൈകിട്ടത്തെ വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇന്ന് വീഡിയോ കാണാതെ പോവരുത്, വൻ നഷ്ടമാണ്. അപ്പം കാണുക. മോൻ താണ്ട് റെഡിയായി. ഞങ്ങളെ പെട്ടെന്ന് തീരുമാനിച്ച് മോൻ വന്ന് പറഞ്ഞു, അമ്മേ നമുക്കിന്ന് ഒരിടത്ത് പോവാം, പുറത്തുനിന്ന് കഴിക്കാമെന്ന്. അവൻ്റെ ചിലവാട്ടോ. ഡാ, നീ നേരത്തെ തീരുമാനിച്ചു വെച്ചാണോടാ?
യെസ്.
ഇങ്ങോട്ട് നോക്കടാ.
അതെ അതെ.
അയ്യോ പേടിച്ചുവല്ലോ മനുഷ്യർ. ആ അപ്പോൾ അവൻ തീരുമാനിച്ചാണ് മീനൊക്കെ പിടിച്ച് ക്ഷീണിച്ച് വന്നപ്പോഴത്തേക്കും പറഞ്ഞു ഇന്ന് പുറത്തുനിന്നാ ഭക്ഷണം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, അമ്മയില്ല അമ്മയ്ക്ക്.
ഞാനേ പോകുന്നില്ലെന്ന് വെച്ചു. എന്നെ വിളിച്ചു.
ആ അപ്പോൾ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് പാഴ്സൽ മേടിച്ചോണ്ട് വരാം, വരുമല്ലോ, കൊള്ളാം, വരാന്നല്ല
ആ.
രണ്ട് ബിയർ മേടിച്ചോണ്ട് പോകും.
വരുമല്ലോ. ഓ, കൊച്ച് വേറെ ഒരു സാധനം പറഞ്ഞു, അത് ഞാൻ ഈ യൂട്യൂബിൽ പറയുന്നില്ല കേട്ടോ എന്നാ മേടിക്കണ്ടേന്നുള്ളത്. അപ്പം അവൻ റെഡിയായി, ഞാനും റെഡിയായി, കാണിച്ചു തരാം. അപ്പോഴേ പറഞ്ഞ മാത്രം പെട്ടെന്ന് ദാ ഞാനും റെഡിയായി.
അയ്യ, പൊളിയ പൊളിക്കണം, അടിക്കണം, പൊളിച്ച് കളിക്കണം പറഞ്ഞു.
ഇത് തലമുടി ഞാൻ ഇങ്ങനെ കെട്ടി കേട്ടോ, കൊള്ളത്തില്ലേലും ഇങ്ങനെ കെട്ടി കേട്ടോ, ഒരു സ്റ്റൈലായിട്ടോ ഇരുന്നോട്ടോ നോർത്തു. അപ്പം ഞങ്ങൾ പുറത്തൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പാഴ്സലൊക്കെ ആയിട്ട് വരാം. അപ്പം കുഴപ്പമില്ലല്ലോ, ഇനി അവരൊരുങ്ങി കാണിച്ചു തരാവേ. ചെറിയ ആൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, അവൻ റെഡിയാവട്ടെ. ചേട്ടനും ദാ റെഡിയായി. അപ്പം ഞങ്ങളെല്ലാവരും റെഡിയായി. മറ്റേ ആളെന്ത് ദാ മോനും റെഡിയായി.
അത് നീ വണ്ടി എടുത്തോളൂ.
അപ്പൊ പെട്ടെന്നാണല്ലേ?
ആ പെട്ടെന്ന് ആ
പെട്ടെന്ന് മകൻ പറയൂ എന്ന് ക്രിസ്മസ് അല്ലേ എന്ന്.
കണ്ണ് കാണാൻ മേല.
മോൻ്റെ ചെലവല്ലേ, മോൻ്റെ ചെലവാ.
ആ മകന്റെ ചെലവാ.
എടുത്തോ.
അപ്പോഴേ ഞാൻ കേട്ട മാതിരി കേൾക്കാത്ത മാതിരി ഒറ്റ ചാടി എഴുന്നേറ്റ് റെഡിയായി. രാത്രിത്തെ കാര്യം ഓക്കെ ആണല്ലോ എന്നോർത്താണ് റെഡിയായത്.
എന്നാ പറഞ്ഞേ?
ആ എടുത്തെടുത്തു, പേഴ്സൊക്കെ എടുത്തു. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ.
എന്നാ മോനെ?
നീ ചെരുപ്പിട്ടാ.
ആ ചെരുപ്പ് മതി കേട്ടോ. ഓ, അതും ചേട്ടൻ മേടിച്ചു തന്ന ചെരുപ്പല്ലേ? അതിന്റെ ചരടുകളാ.
നിങ്ങൾ പോകുമ്പം കെടുത്തണോ?
വേണ്ട.
ആ, ഇത് കെടുത്താം.
അപ്പം ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാം റെഡിയായി വണ്ടിയിൽ കയറി, കാറിൽ കയറി. ഇതാ ചേട്ടൻ കയറി വരുന്നു.
അയ്യപ്പോ സ്വാമി ശരണയ്യപ്പോ.
ദേ മക്കൾസ് എപ്പോഴും ഇതാ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്.
അയ്യോ.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. എങ്ങോട്ടാന്ന് ഇതുവരെ പിടുത്തമില്ല. ഹോട്ടലിലോട്ടാന്നറിയാം, ഏത് ഹോട്ടലിലോട്ടാന്നറിയില്ല കേട്ടോ.
അതവിടെ ചെന്നിട്ട് പറയാം.
അതാണ് ചെന്നിട്ട് അവൻ പറഞ്ഞു, ഇപ്പൊ പറയത്തില്ല എന്നാ പറഞ്ഞത് ഞങ്ങളോട്.
ആണോ?
ആ, ദാ ശ്രീദേവിയുടെ വീട് കണ്ടോ?
ഇനിയുണ്ടോ?
നമ്മുടെ ഇവിടുന്ന് കയറി വരുമ്പോ ടോണിക്കോ കഫേ കണ്ടോ?
6:30.
തീർന്നല്ലോ അപ്പൊ.
ഇത്
ആ നോക്ക്, ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നോക്കി റോഡിന്റെ ഇത് നോക്കി.
ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഞങ്ങൾ വന്നത് ഇങ്ങോട്ടാട്ടോ. ചെറുക്കവനെ. അപ്പം ഞങ്ങൾ ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ 11-ാമത്തെ നിലയാണല്ലോ നമ്മുടെ സ്കൈ ബാർ. ഇവൻ മിണ്ടിയില്ല നമ്മളോട് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതും കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം അവിടെ പോയിട്ടുള്ളതാണ്. അപ്പം ചെന്നപ്പം മനസ്സിലായി. അങ്ങനെ ദാ ലിഫ്റ്റിൽ നിന്നുകൊണ്ട് കൊച്ചെന്നോട് പറയാ, ചെറിയ ആൾ പറയണേ, അമ്മ അരയായിട്ട് കൂട്ടിയാൽ മതിയെന്ന്. എന്താ എനിക്ക് പൊക്കയില്ലല്ലോ. അവൻ ഇടയ്ക്കിടയ്ക്ക് എനിക്കിട്ട് ഓരോ ഡയലോഗ് വിടും, പൊക്കയില്ലാത്ത കാരണം. അവിടെ നിന്നുകൊണ്ട് തന്നെ പുറത്തെ കാഴ്ചകളും ഇത് പോയവർക്കൊക്കെ അറിയാമല്ലോ സ്കൈ ബാർ 11-ാമത്തെ നിലയാണ്. അപ്പം അവിടെ നിന്ന് പുറത്തോട്ടുള്ള കാഴ്ചകളും എല്ലാം കണ്ടു. അങ്ങനെ മേളി സ്കൈ ബാർ അവിടെ കയറി ചെന്നു. പിന്നെ നമ്മൾ നമ്മുടെ എവിടാ ഇരിക്കണ്ടേന്നുള്ള തയ്യാറെടുപ്പിൽ നമ്മൾ കയറി പോവാണ്. അങ്ങനെ കയറി നമ്മൾ തപ്പിപ്പിടിച്ച് നമുക്ക് അവിടെ ഒരു ഇരിക്കാനുള്ള കുറേ ഇതുണ്ടല്ലോ. അപ്പം നമ്മളും അവിടെ പോയി ഇരുന്നു. ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയിരിക്കുന്നത് എന്താ, നമുക്ക് ചിക്കനോ മട്ടനോ അതൊന്നും വേണ്ടല്ലോ. പക്ഷേ ഞാൻ എന്തായിരുന്നു നമ്മുടെ എന്നായിരുന്നു ഇതില്ലേ, ബട്ടർ നാൻ, ഞാൻ ബട്ടർ നാനാണ് മേടിച്ചത് കേട്ടോ. പിന്നെ അതിൻ്റെ നല്ല കറിയായിരുന്നേ, നമ്മുടെ മഷ്റൂം കറിയാണ്, നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. അങ്ങനെ പലർക്കും പല ഇഷ്ടമുള്ള സാധനങ്ങളും എല്ലാം മേടിച്ച് ഞങ്ങൾ കഴിപ്പെല്ലാം കഴിഞ്ഞു. പിന്നെ എപ്പോൾ പോയാലും ഒരു ജ്യൂസ് റെഡിയാ കേട്ടോ. ഒരു ജ്യൂസ് തീർച്ചയായിട്ടും എനിക്കത് വേണം, ജ്യൂസില്ലാത്ത കാര്യമില്ല. അങ്ങനെ ജ്യൂസും എല്ലാം മേടിച്ചു.
പിന്നെ ദാ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടേ സൗന്ദര്യം നോക്കാം എല്ലാവരും കൂടെ നിന്ന് കേട്ടോ. പിന്നെ അവിടെ നിന്ന് പുറത്തെ കാഴ്ചകളും എല്ലാം കണ്ട് കുറേ നേരം അവിടെ ഞങ്ങൾ നിന്ന്. നല്ല രസമുണ്ട് മേളിൽ ചെന്നിട്ട് പുറത്തോട്ടുള്ള കാഴ്ചകൾ കാണുമ്പോൾ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോന്നു. ഇന്ന് രണ്ടും കൽപ്പിച്ച് ഇന്നത്തെ ദിവസം ഞങ്ങൾ മീൻ പിടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ദാ എൻ്റെ കൂട്ടുകാരിയുടെ മോനാണ്, എൻ്റെ മോനും കൂട്ടുകാരിയുടെ മോനുമാണ്. ഞങ്ങൾ കസിൻസ് തന്നെ കേട്ടോ, ഞങ്ങളെപ്പോഴും കാണുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. ഇറങ്ങി നമ്മുടെ ഇവിടെ തെളിച്ചമുണ്ട് ഇപ്പം, കുഴപ്പമില്ല. തീറ്റ ഉണ്ടോ അതിനകത്ത്? ഒരു പരലിനെ കേറടി പരല്. ഗോതമ്പ് പൊടിയല്ലേ മോനെ? മിണ്ടാതെ നിൽക്കണം അല്ലേ? മറ്റേ ചൂണ്ട ഞാൻ നാളെ കെട്ടാം. ഉണ്ടോ അതിനകത്ത്? ഇല്ല, തിന്നും തോന്നുന്നു കുറച്ച്.
ഇല്ല, ഉണ്ട്, ഇങ്ങനെ ഇട്ടത്.
ആണോ? അങ്ങനെയാണോ മോനെ ഇടുന്നത്? ഇച്ചിരിയായിട്ടല്ലേ? ഈ മോൻ ഇഷ്ടംമാതിരി മീനെ പിടിക്കുന്നത്. മോനെ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഹായ് വെച്ചേ. ആ മോൻ എപ്പോഴും ഇഷ്ടംമാതിരി മീനെ പിടിക്കുവേ. എന്നിട്ട് അവൻ്റെ അമ്മയുടെ കൊണ്ട് കൊടുത്തിട്ട് അവൻ്റെ ചേച്ചിക്ക് വറക്കാൻ വേണ്ടി പറയും. ദാ അവൾ അവിടെ നിൽപ്പുണ്ട്, പ്രീത എന്നാ പേര്. അവളും മോളും കൂടെ അവിടെ നിൽക്കുന്നു. ദാ അമ്മയുണ്ട്, ചേട്ടനുണ്ട്. ഇവർ ഞങ്ങളിവിടെ നിന്ന്, ഞാൻ പണ്ടൊക്കെ ഇഷ്ടംമാതിരി പിടിക്കുമായിരുന്നു. കൊത്തുന്നുണ്ട് കേട്ടോ, കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. ചൂണ്ട കൊത്തുന്നുണ്ടേ, നമുക്ക് കിട്ടുമോന്നറിയില്ല, നമുക്ക് നോക്കാം. തിന്നോണ്ട് പോയി, തിന്നോണ്ട് പോയി. കണ്ടോ, അതിൻ്റെ തീറ്റ തിന്നോണ്ട് പോയതാണ്. നമുക്ക് ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കാവേ ഒരെണ്ണത്തിനെങ്കിലും.
വീട്ടിലെന്തായിരുന്നു വിളിക്കുന്നത് പേര്? ആ, എന്റെ പേര് തന്നെ.
നന്ദു തന്നെ. ആ നന്ദും നന്ദുവും കൂടെ കേട്ടോ, രണ്ടുപേരും നന്ദുമാരാ. നന്ദുവും ചേച്ചിയുടെ പേര് നന്ദിനി.
നന്ദിനി തന്നെ. ആ.
ആ ശരിയാ. മോൻ മോൻ നന്ദികേശ്, നന്ദികേശൻ നന്ദിനി, നന്ദികേശ് എന്നാണ് മോൻ്റെ പേര്.
നന്ദികേഷ് അല്ലേ? അമ്മ ഷോർട്സ് എടുത്തോട്ടോ ഒരെണ്ണം.
വീടല്ലേ? മീനെ പിടിച്ച് പിടിച്ച് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവല്ലേ? പാവം മോന് നല്ല നല്ല ഫ്രണ്ട്സാട്ടോ ഇവര്. മോൻ എത്രല്ല പഠിക്കുന്നതെന്നറിയോ? നാലിലല്ലേ മോനെ? ആ, നാലിലും ജോലിക്കാരനും കൂടാണ് ഫ്രണ്ട്സ്. ദാ ഇവിടെ നിന്നിട്ട് ഇതുവരെ ഞാൻ കിട്ടിയോ?
കിട്ടിയാ?
അയ്യോ, ദാ കിട്ടി കിട്ടി. നിൽക്കുന്ന ഷോർട്ട് കൂടെ. ഏതായാലും ഒരു മീനെ കിട്ടി, ഭയങ്കര സന്തോഷായി.
ഹാപ്പി ആയില്ലേ? എനിക്ക് ഹാപ്പി. ഞാൻ കുറെ നാളായിട്ട്.
അതിനെ സന്തോഷത്തിന്റെ തിമിർപ്പിൽ ഓടി കേട്ടോ. ഒരു മീനെ കിട്ടിയെന്റെ മോനാണെങ്കിലും മോന് പിന്നെ എപ്പോഴും കിട്ടുന്നല്ലേ മോനെ? മോനെ എപ്പോഴും പിടിക്കുന്നല്ലേ? ആ, മോനെപ്പോഴും പിടിക്കുന്ന. ഞാൻ അവിടെ കാഴ്ചക്കാരൊക്കെ നോക്കി നിൽപ്പുണ്ട്. ആ ചൂണ്ടക്കണ്ണിയുടെ കൊളുത്ത് പോയിട്ട് ഇതാ വേറെ ചൂണ്ടക്കണ്ണിയൊക്കെ ആയിട്ടാണ് നമ്മുടെ മീൻ അങ്ങനെ പിടയ്ക്കുന്നു. എന്നിടാ കവറ് കിട്ടിയോ? ആ, കവറ് കിട്ടി. അതിനകത്ത് കവറിനകത്തെടുത്ത് എടുത്തെടുത്ത് കവറിനകത്തെടുത്തിടുക. ഫസ്റ്റ് വൺ.
30-ാം തീയതിയാ. ബാ, നമുക്ക് പൂശിറങ്ങണേ.
അടുത്ത് നീ ചെല്ല്. അടുത്തതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകുകയാണ്. പിടിച്ചു. പരല് പരല. ചെരുപ്പ് സൂക്ഷിക്കണം. ഇപ്പം ആരായിരുന്നു പിടിച്ചത്?
ആ, ഞാൻ ആ ഇത് ഇച്ചിരി എന്നാന്നറിയാ, ഇറങ്ങി ചെല്ലണ.
നീയായിരുന്നോ?
ആ, അത് ഇട്ടിട്ടേ ഇവിടെ വീഴുന്നുള്ളൂ.
കൊച്ചിൻ്റെ കാൽ. ആ,
അതുകൊണ്ടാ കുറച്ച് ഇറങ്ങി ചെല്ലണം. പക്ഷെ ഇത് ആള് കൊച്ചായോണ്ട് നീളമില്ലല്ലോ.
അപ്പൊ പിടിച്ചോ, നീ പിടിച്ചോ വേണമെങ്കിൽ.
ഏ, പിടിച്ചോ പിടിച്ചോ, വിട്ടു വിട്ടു.
അതിനാ എപ്പോഴും പിടിക്കുന്നാടാ മോനെ. മോൻ എപ്പോഴും പിടിക്കുന്ന അല്ലേ മോനെ? മോനെ അങ്ങോട്ട് നീങ്ങല്ലേ,
ആ, നീന്താ അറിയാൻ ചോദിച്ചായിരുന്നു.
എന്നാലും ചെളിയല്ലേ. അടുത്തത് ഇറങ്ങിയിട്ടുണ്ട്. അടുത്തതിന് തയ്യാറായിട്ട് രണ്ടുപേരും കൂടെ അങ്ങനെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുവാണ്. ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. കിട്ടട്ടെ, ഒരെണ്ണം എന്താണേലും നമ്മൾ കിട്ടിയല്ലോ.
അത് കിട്ടിയല്ലോ അല്ലേ?
ആ, കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. നല്ല ക്ഷമ വേണം, നല്ല ക്ഷമ വേണം. വെള്ളത്തിൽ കിടക്കല്ലേ. എല്ലാവരും ഇറങ്ങി ഇറങ്ങി വരുവാട്ടോ. ഓരോരുത്തരെല്ലാം കാഴ്ച കണ്ട് വരുവാണ്. ഇത് മോള അമ്മയാട്ടോ, മോൻ്റെ അമ്മയും പെങ്ങളുമാണ്. എവിടെ എവിടെ?
ഞാൻ ഓർത്ത് മറ്റേ കുളക്കോഴി ആ സാധനമാന്ന് ഓർത്ത്.
അല്ലല്ലേ? ഞാൻ ഓർത്ത അതാന്ന് ഓർത്ത പെട്ടെന്ന്. ഞാൻ പെട്ടെന്ന് ഓർത്തേ എന്നതാ
എടേ അതേതാന്നറിയോ? ഈ മരത്തെ ചെന്ന് കൂട് വെക്കുന്ന, മുട്ടയിട്ടിട്ട് കൂട് വെച്ചിട്ട് അസൽ താറാവിൻ്റെ. ഇവരോട് പിന്നെ തർക്കിക്കാൻ എനിക്ക് വയ്യാഞ്ഞിട്ടാ.
എരണ്ടയാ.
ആ കറക്റ്റ്, അത് തന്നെ.
ഞാൻ താഴെ
നമ്മുടെ അവിടുത്തെ ഒരു മരത്തെ കുറെ എരണ്ട കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
മിക്കവാറും ഒക്കെ എന്നിട്ട് എല്ലാം താറാവിനെ പോലെ തന്നെ ഇരിക്കുമല്ലേ മോനെ.
അതുപോലെ തന്നെ ഇരിക്കുന്നു.
നിങ്ങളങ്ങോട്ട് മോനെ വീഴല്ലേ.
ഞാനും അതേ കേട്ടോ.
എടി നല്ല കൊത്തുണ്ട് കേട്ടോ, നല്ല കൊത്തുണ്ട്. ഒരു മീനെ ഇപ്പം തന്നെ പൊങ്ങി വരട്ടെ. നമ്മുടെ മീന് ഒച്ച വെക്കാൻ പറ്റത്തില്ല, അതാ ഞാൻ പതുക്കെ പറയുന്ന കേട്ടോ. മീനെ കിട്ടും ഉറപ്പ. ടേസ്റ്റ് ചെയ്ത് എന്താ ആ വലിയ വരല ടേസ്റ്റ് ചെയ്ത് നോക്കുവല്ലേ എടി?
വലിയ പരലല്ലേ കിട്ടിയത്?
അല്ലേ മോനെ?
എന്റെ നടു.
ഇച്ചിരി കൂടെ നമ്മുടെ അവിടെ ഇതാക്കേണ്ടിയായിരുന്നു അല്ലേടാ. പക്ഷെ വെള്ളം അങ്ങ് വരെ പോയിട്ടാ.
നന്ദു നിൽക്കുന്നാണോ ലാസ്റ്റ് നട? അത് താഴോട്ട് ഇനി നടയട്ടെ.
അല്ല ചേച്ചി, ഇപ്പൊ വെള്ളത്തിലാ നിക്കുന്നത്.
അങ്ങോട്ട് ഉണ്ടടി, അവിടെ ചെളിയല്ലേ, ചെളിയാകണ്ട. രണ്ടും നന്ദുമാരല്ലേ.
ആ, ഇത് നന്ദുമാരാ.
ഏതായാലും ഒരെണ്ണത്തിനെ കിട്ടി, ഭയങ്കര സന്തോഷം. കൊച്ചു വന്നോണ്ടാ കിട്ടിയത്.
നിന്നെ നല്ല കൊത്താ, പക്ഷെ ഒന്നും കിട്ടുന്നില്ല.
അതെ കൊത്തുന്നുണ്ടടി, കൊത്തുന്നുണ്ട്. എടി നിങ്ങളുടെ മേത്തോട്ടല്ലേ കൊത്തുന്നുണ്ട്. നല്ല കൊത്താണ് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് ചെയ്ത് നോക്കുക. കൊത്തി കൊത്തി ഒറ്റ വലി അങ്ങോട്ട് വലിച്ചടിയിലോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അടുത്തതും കിട്ടി, അടുത്തതും കിട്ടി. നമ്മുടെ നന്ദു, രണ്ട് നന്ദുമാരും അങ്ങനെ ഭയങ്കര ത്രില്ലിലാണ്.
ഉടക്കിയുടെ അവിടെ കിടക്കും.
ഓ എനിക്ക് വയ്യ. രണ്ട് അടുത്തതും കിട്ടി. ആ
നാളെ കറി വെക്കാം.
എത്ര പേരാ നോക്കിക്ക്.
നന്ദുവിന് ഉടക്കി തരാം.
അമ്മയാണെന്നുണ്ടെങ്കിൽ ദാ അവിടെ നോക്കി നിൽക്കുന്നു. ഞങ്ങളൊക്കെ എങ്ങനെ ഇവിടെ ആകാംക്ഷാഭരിതയായിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ഇവിടെ ഭയങ്കര മീൻപിടുത്തമാണ്. മീൻ പിടിച്ച് എത്ര ഇപ്പൊ രണ്ടെണ്ണം കിട്ടി കേട്ടോ. ഇതുവരെ നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവന് കിട്ടാറില്ലായിരുന്നു, പണ്ട് കിട്ടുമായിരുന്നു കേട്ടോ. ഈ മോനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മിടുക്കനാ മീൻ പിടിക്കാൻ കേട്ടോ. നമ്മുടെ കസിന്റെ മോൻ തന്നെ കേട്ടോ. അപ്പം ദാ അടുത്ത ഇവിടെ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ ഇനി എനിക്കും തോന്നും പിടിക്കണമെന്ന്, ഞാനും ചിലപ്പോൾ പിടിക്കുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ, പറയാൻ പറ്റത്തില്ല. അപ്പം അവരടുത്ത പിടിക്കുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. കണ്ട ഞങ്ങളങ്ങനെ രണ്ടു പേരെ പിടിച്ചു കേട്ടോ. ഇതേ വലുതാടി, ആ വലുതാ കേട്ടോ.
ആണോ? ഓ, എനിക്ക് വയ്യ. അടുത്തതിന് വേണ്ടി തയ്യാറായിട്ട് രണ്ടുകൂടെ നിൽക്കുവാണ്. എന്തായാലും നമ്മുടെ ആഗ്രഹം സാധിച്ചു. അപ്പം നമ്മുടെ അമ്മ അങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, അടുത്ത മീൻ ഇപ്പം കിട്ടുമെന്നും പറഞ്ഞ്. അയ്യോ, അടുത്ത മീൻ കിട്ടുമെന്നും പറഞ്ഞ് നിൽക്കുവല്ലേ. അയ്യോ, ഞങ്ങളാണെങ്കിൽ കാഴ്ചക്കാരാണെങ്കിൽ ഇവിടെ മുഴുവൻ നിൽക്കുക. ഞങ്ങൾ കാഴ്ച കണ്ടോണ്ട് മീനെ പിടിക്കുന്നത് നോക്കി അങ്ങനെ നിൽക്കുകയാണ്. ഇവള് പിന്നെ എപ്പോഴും കാണുന്ന അല്ലേ, കൊച്ചെപ്പോഴും മീൻ പിടിക്കുന്നതുകൊണ്ട് എപ്പോഴും കാണുന്നതാണ്.
മീൻപിടുത്തല്ലേ.
അപ്പോൾ ഇന്നൊരു സന്തോഷം എല്ലാവരും കൂടെ വന്ന് മീനൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് നോക്കാം. കണ്ട, ഞങ്ങൾ ഇതാ എന്തായിരുന്നു മോനെ, ഗോതമ്പ് മാവാണ് ഞങ്ങൾ ഇട്ടോണ്ടിരുന്നത് കേട്ടോ. അതാ ആ കണ്ട, നമ്മുടെ ഇവിടെ നിന്നാലും ട്രെയിൻ പോകുന്ന കാണാം കേട്ടോ. ഞാൻ ഇതുവരെ ഇവിടെ നിന്ന് വീഡിയോ പിടിച്ചിട്ടില്ലല്ലേ ട്രെയിൻ കാണിക്കുന്ന പോകുന്നത്. കണ്ടോ, ഇത്രയും ഇവിടെയൊക്കെ കുറച്ച് തെളിച്ച കൊണ്ടാണ്. ഇന്ന് രണ്ടും കൽപ്പിച്ചാ കേട്ടോ. മീൻ ഇഷ്ടംമാതിരി പിടിച്ചിട്ടേ ഉള്ളൂ.
അതെ, ഇറങ്ങി ചേട്ടാ.
ഞങ്ങളിവിടെ നിന്നതിന് മാത്രം ഇപ്പം രണ്ടാമത്തെയാണോ മൂന്നാമത്തെയാണോ ട്രെയിൻ ദേ അടുത്തതും പോയി. ഓ കണ്ട, അങ്ങനെ സമയം സന്ധ്യയായി. എപ്പം ഞങ്ങൾ ചൂണ്ടയിടാൻ തുടങ്ങിയതാ നോക്കിക്കേ, സന്ധ്യയായി.
വിളക്ക് വെച്ചട്ടെ.
അമ്മ ദാ വിളക്കെല്ലാം വെച്ചു. അങ്ങനെ ദാ മീൻ പിടിച്ചോണ്ട് നിന്നപ്പോൾ ദാ പോന്നു. ആ, ഈ പുള്ളിയുടെ ഇന്നലെ മേടിച്ചത് കേട്ടോ.
മീനാ
ആ, ഇത് തന്നെ.
മറ്റേ പുല്ലനെ
ആ പുല്ലനെ മേടിച്ചത്. ദാ പോന്നു.
എന്നാ വില ചേച്ചി കിലോയ്ക്ക്?
കിലോയ്ക്ക് 120. നല്ല പച്ചയായിരുന്നു കേട്ടോ. പുള്ളി അടുത്ത വല വല്ല എടുക്കാൻ പോവുമായിരിക്കും.
വറക്കോ അതോ
വറുത്ത് ഞങ്ങൾക്ക് കുറേ മീനെ കിട്ടി കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മൾ നിർത്തുമല്ലേ മോനെ? നിർത്തി. ഇതാ അവനും ഭയങ്കര ഹാപ്പിയായി. എല്ലാവരും പിരിയുവാ കേട്ടോ. സന്ധ്യയായി, അതുകൊണ്ട് എല്ലാവരും പിരിയുവാണ്. ഇന്നത്തേക്കുള്ള വകയായി. ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പം
മീനെ കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു.
കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു, ഏതായാലും കിട്ടി. എടുക്കണോ? അപ്പം മോനെ ഒരു ഹായ് പറഞ്ഞേരു മോനെ. ആ
ഇത് ഞാൻ പിടിച്ചോളാം, നിങ്ങൾ രണ്ട് സൈക്കിളെ
പുറകെ ചൂണ്ടയായിട്ട് പുറകെ ഇരിക്കാന്നാ പറഞ്ഞേ.
ഇരിക്കണ്ട, അത് ഞാൻ പിടിച്ചോളാം. ഞാൻ പിടിച്ചോളാം, നിങ്ങൾ സൈക്കിളെ പൊക്കും. ഞാൻ അവൾ ഓടിക്കാൻ പുറകെ ഇരിക്കും, അതിനാ പ്ലാൻ ചെയ്യുന്നത്.
സൂക്ഷിച്ചു പോ.
ഇത് പോരുന്നേ.
ഞാൻ പതുക്കെ ഇരിക്കത്തില്ല. അമ്മ വന്നിട്ട് ഞാൻ പോകത്തുള്ളൂ. ഞാൻ ഒക്കത്തിന്.
ബൈ. ശരി, ഓക്കെ. ആ, അങ്ങനെ അവർ പോയി, ഞങ്ങളും ഇങ്ങോട്ട് കയറുന്നു.
ടാറ്റ ടാറ്റ ടാറ്റ. ആ, കുഴപ്പമില്ല, ഹാപ്പി.
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിരുന്നു. കുറേ ഒരു 8 മീനെ കിട്ടി കേട്ടോ. എല്ലാം ഇങ്ങനെ പിടിച്ച് പിടിച്ച് കാണിക്കണ്ടല്ലോ നിർത്തി 8 മീനെ കിട്ടി. അത് ഞാൻ അമ്മോന് തന്നെ കൊടുത്തു. കാരണം നമുക്ക് രസം പിടിക്കാനുള്ള ആ ഒരു ത്രില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.